പടം പിടിക്കുകയല്ലേ?
ആ, അതെ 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 അതെ.
പെൻഷനായോ?
പിന്നെ
വിശേഷമൊന്നുമില്ലല്ലോ?
ഇല്ല, വിശേഷമൊന്നുമില്ല. കാണാറുണ്ട് ദിവസം.
ഒരുപാട് നാളായില്ലേ?
പ്രയത്നിക്കുവാനുള്ള ഒരു കർമ്മശേഷിയിലൂടെ ജീവിത വിജയം കൊയ്യുന്ന ധാരാളം പേർ നിങ്ങൾക്കിടയിലുണ്ട്. അവരുടെ വിജയം മറ്റുള്ളവർ കൂടി പ്രചോദനമാകുന്ന രീതിയിൽ ഈ സമ്മേളനത്തിലെ സെമിനാറുകളും നമ്മുടെ ചർച്ചകളും ഒക്കെ വേണം എന്നാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹം. അത്തരത്തിലുള്ള ചർച്ചകളും മറ്റും ഈ സമ്മേളനത്തിൽ ഉണ്ടായി എന്ന് ഞാൻ കരുതുകയാണ്. പല സർക്കാർ ഉദ്യോഗസ്ഥരും അവർ സർവീസിലിരിക്കുമ്പോൾ അനുഭവിച്ചിട്ടുള്ള ക്ലേശങ്ങൾ മൂലം പല ജീവിതശൈലി രോഗങ്ങൾക്കും പലരും അടിമയായി മാറിയിട്ടുണ്ട്. അത്തരം ജീവിതശൈലി രോഗങ്ങൾക്ക് ഉള്ള ഏറ്റവും പ്രധാന പ്രതിവിധി സ്വതന്ത്രവും നിർഭയവുമായ ഒരു മനസ്സുണ്ടാകുക എന്നതാണ്. മരുന്നിനേക്കാൾ ഒരുപക്ഷെ ശക്തി നൽകുന്നത് നല്ല ആരോഗ്യവും മനസ്സുമാണ്. നല്ല ആരോഗ്യത്തിനായി നല്ല മനസ്സും നല്ല ഭക്ഷണവും വേണം.
വിരമിച്ച ശേഷവും സാമൂഹിക ജീവിതത്തിലുള്ള ഇടപെടലുകൾ അത്തരത്തിലുള്ള ക്ലേശങ്ങൾ കുറയ്ക്കുകയും ഉല്ലാസ നിർഭരമായ ഒരു ജീവിതം നയിക്കുവാൻ സഹായിക്കുകയും ചെയ്യും. അതുകൂടി ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾ ക്രിയാത്മകമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതിനുള്ള വേദികൾ പെൻഷനേഴ്സ് യൂണിയന് ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. ഇനി ഒരു പരിശീലനത്തിന് ആരെയും നിർബന്ധിക്കാൻ കഴിയില്ല. അതിനൊക്കെ ഒരു പ്രായമുണ്ട്. അതിനേക്കാൾ വലിയ പരിശീലനങ്ങളുടെ ഒരു കടന്നു വന്നതാണ് നിങ്ങൾ. ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നേരിട്ട് കാണുകയും മനസ്സിലാക്കി കൊടുക്കേണ്ടത് കൊടുക്കേണ്ടിടത്ത് കൊടുക്കുവാനുമൊക്കെ നന്നായി അറിയാവുന്ന നിങ്ങൾ വേണ്ട സമയത്ത് വേണ്ടത്ര നൽകാൻ എങ്ങനെ യുക്തിപരമായി ഇടപെടാം എന്ന് നന്നായി അറിയാവുന്ന ഒരു ജനസഞ്ചയം കൂടിയാണ്. ഈ കൂട്ടായ്മ അങ്ങനെ ചെറുതായി കാണാനാവില്ല. ഈ ലോകത്ത് കിട്ടാവുന്ന ഒന്നാന്തരം മനുഷ്യ വിഭവ ശേഷിയാണ് നിങ്ങൾ. അത്തരത്തിലുള്ള ക്രിയാത്മകമായ ഒരു വൈഭവം ഫലപ്രദമായി കേരളത്തിലെ ജനങ്ങളെ കയ്യിൽ ചേർത്ത് പിടിക്കുവാനാണ് ഈ ഗവൺമെന്റ് ശ്രമിക്കുന്നത്. പെൻഷൻകാരുടെ പ്രശ്നങ്ങളും തീർച്ചയായിട്ടും ഈ ഗവൺമെന്റ് പരിഹരിക്കും. അതിന് വേണ്ടുന്ന സാമ്പത്തികമായിട്ടുള്ള ഒരു ഉന്നമനത്തിലാണ് നമ്മളിപ്പോൾ മുൻതൂക്കം കൊടുക്കുന്നത് എന്ന് മാത്രം ഈ അവസരത്തിൽ
നിങ്ങളുടെ ഇനിഷ്യേറ്റീവിൽ പണി പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽദാനവും നടത്തുന്നുണ്ട്. കെഎസ്എസ്പിയു അതിലെ അംഗങ്ങളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തുന്നതിനോടൊപ്പം, അവകാശങ്ങൾ നേടുന്നതിനോടൊപ്പം തന്നെ സാമൂഹ്യ പ്രതിബദ്ധത, തങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധത തെളിയിക്കുന്ന പ്രവർത്തനമാണ് ഭവനരഹിതരായിട്ടുള്ളവർക്ക് വീട് വെച്ച് നൽകുന്നതിൽ കൂടി നിങ്ങൾ നിങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധത പ്രകടമാക്കിയിട്ടുള്ളത്.
ഓ, എത്ര പട്ടാന്ന് നോക്കിയാ പറക്കണേ.
ഈ ഫോട്ടോ കാണുമ്പോ എന്റെ കൊച്ചുമോളെ എന്നെ ശരിപ്പെടുത്തും. പാപ്പ തന്നെ പോയില്ലേ ബീച്ചിൽ എന്നെ കൊണ്ടാ. പോന്നോട്ടെ പോന്നോട്ടെ പോന്നോട്ടെ. ഓ, വലുത് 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 വരൂട്ടോ. ആ, ഇത് ഇത്തിരി ആ സേഫ് ബീച്ച് അല്ലാന്ന് തോന്നുന്നത്. ഇപ്പൊ ഇവിടം വരെയും കയറി വരണം.
നല്ല കട്ടിങ് ബീച്ചാണല്ലോ. അതിൽ കിട്ടിയ പോലെ
ഇത് എന്നെ നിർത്തിയൊരു വീഡിയോയാ അത്.
ചേട്ടാ ചൂട് കപ്പലണ്ടി വാങ്ങാം.
എന്നെ ഒന്ന് ആ റൈറ്റ് സൈഡിൽ താഴെ ഫോട്ടോയുടെ ഒരു ക്ലിപ്പ് കൂടെ ഉണ്ടല്ലോ വീഡിയോയുടെ ഇടയ്ക്ക്, അതോടെ ഒന്ന് ഫോട്ടോയുടെ ഇത് കണ്ടില്ലേ? മതി മതി മതി.
ഓഫ് ചെയ്തില്ല.
ഓഫ് ചെയ്യണ്ട.
വൈകിട്ടത്തേക്കുള്ള ഭക്ഷണം വണ്ടിയിലില്ലല്ലോ.
ഏ?
വൈകിട്ടത്തേക്കുള്ള ഭക്ഷണം വണ്ടിയിലില്ലല്ലോ.
ഏത്?
വൈകിട്ടത്തേക്കേ ഭക്ഷണം വണ്ടിയിലില്ലല്ലോ.
ഇല്ലില്ല, വണ്ടിയിലില്ല, വണ്ടിയിലില്ല.